SM സ്ട്രീറ്റിൽ ഒരു വർഷത്തിന് ശേഷം വന്നപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു കസ്റ്റമർ എന്നുള്ള നിലക്കുള്ള ഒരു റിവ്യൂ പറയാൻ വന്നതാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ. വിലക്കയറ്റം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ വസ്തുക്കൾക്കും വില കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ കുട്ടികളുടെ വസ്ത്രങ്ങൾക്ക് അത് നമ്മൾ വില നോക്കാത്തതുകൊണ്ട് എന്താ അറിയില്ല, അവർ നന്നായിട്ട് കൂടി. അതുപോലെ തന്നെ സർപ്ലസ് കടകളുണ്ടായിരുന്നു, അവരൊക്കെ നന്നായിട്ട് വില കുറച്ച് കൊടുത്തിരുന്നവരാണ് ഇപ്പോൾ നന്നായിട്ട് കുത്തനെ കൂട്ടിയിട്ടുണ്ട്. അതേസമയം മറ്റു ചില കടകൾ വളരെ വില കുറച്ച് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം. ഒരുപാട് കടകളുണ്ട് വില കുറച്ച് കൊടുക്കുന്നവർ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തേക്ക് വാങ്ങിച്ചിരുന്ന ഈ 100 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഇത്തരം ടീഷർട്ടുകൾ 150ഉം 200ഒക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്നെ പിശുക്കാന്ന് വിളിക്കുന്നവരുണ്ട് കേട്ടോ. അവർ വിളിച്ചോട്ടെ, കാരണം നമുക്ക് അവർ 500 600-നൊക്കെ വാങ്ങുന്ന സാധനം നമുക്ക് 100 150-ന് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? അപ്പോൾ വിലക്കയറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ ആകമാനം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആകെ വിലക്കയറ്റം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വില കൂടുമല്ലോ. അപ്പോൾ മറ്റുള്ള മാർക്കറ്റിലെ അപേക്ഷിച്ച് ഇപ്പോഴും SM street തന്നെയാണ് ഇപ്പോഴും വിലക്കുറവ്. ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി അറിയണമെന്ന് ആഗ്രഹമുണ്ട്.